കേരളത്തിലെ ഒരു CPM നേതാവിനെ ത്രിപുരയിലെ പ്രതിപക്ഷ നേതാവ് വന്ന് അഭിനന്ദിച്ചാൽ ഒരു വാർത്തയാകേണ്ടതല്ലേ? പക്ഷേ വാർത്തയല്ല. തലസ്ഥാനത്തെ മുൻ കൗൺസിലറും CPM നേതാവുമായിട്ടുള്ള IP ബിനുവിനെ കേരളത്തിൽ നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം ത്രിപുരയിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടുന്ന അംഗങ്ങൾ വീട്ടിലെത്തി പൊന്നാട അണിയിച്ച് അഭിനന്ദിച്ചു. എന്തിനെന്നറിയോ? ത്രിപുരയിലെ ആശ്രയമറ്റൊരു അമ്മയെയും മകളെയും തലസ്ഥാനത്ത് പാർട്ടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നിർത്തി അവരെ പരിപാലിച്ചു. അർബുദബാധയായ ആ സ്ത്രീയെയും മകളെയും സ്വന്തം കുടുംബാംഗത്തെ പോലെ പാർട്ടിയുടെ നിർദ്ദേശാനുസരണം സ്വന്തം കുടുംബാംഗത്തെ പോലെ നോക്കി. ഒടുവിൽ അവർ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുമ്പോൾ തിരിച്ച് ത്രിപുരയിലെത്തിച്ച അനാഥയായ എസ്തർ എന്ന പെൺകുട്ടിയെ ഇപ്പോഴും സാമ്പത്തിക സഹായം എത്തിച്ച് അവരുടെ ജീവിതം നോക്കുന്നു. എത്ര മാനുഷികതയാർന്ന പ്രവർത്തനമാണ്. IP ബിനുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഈ വിവരം അറിഞ്ഞത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്ന് വളരെയധികം സന്തോഷവും ഒപ്പം എൻ്റെ പാർട്ടിയെ ഓർത്ത് ഏറെ അഭിമാനവുമുള്ള ഒരു ദിനമായിരുന്നു. ത്രിപുര സ്റ്റേറ്റ് സെക്രട്ടറിയും അവിടുത്തെ പ്രതിപക്ഷ നേതാവുമായ ജിനേന്ദ്ര ചൗധരിയും ത്രിപുരയിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ സഖാവ് മാണിക് ദേ, സഖാവ് നരേഷ് ജമാത്തിയ, സഖാവ് രത്തൻ ദൗമിക്, സഖാവ് കൃഷ്ണ മാഷിത് എന്നിവർ കേന്ദ്ര കമ്മിറ്റി യോഗം കഴിഞ്ഞ് മടങ്ങവേ എൻ്റെ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ പ്രസ്ഥാനം എന്നിലേൽപ്പിച്ച ചുമതല ത്രിപുരയിൽ നിന്നുള്ള എസ്തറിനെയും അമ്മയെയും സംരക്ഷിക്കാൻ എന്നാലാവും വിധം ആത്മാർത്ഥതയോടെ ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അന്നു മുതലാണ് ത്രിപുരയിലെ പാർട്ടിയുമായുള്ള എൻ്റെ ബന്ധം തുടങ്ങുന്നത്. അതിന് ആദരസൂചകമായി എനിക്ക് വേണ്ടി അവരെ നന്നായി നോക്കിയ ഭാര്യ അനിലയെയും മകൾ അമ്മൂനെയും പൊന്നാട അണിയിച്ചു. അവരുടെ സ്നേഹം പങ്കുവച്ചു. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് സ്വന്തം വീട്ടുകാരെ പോലെ തന്നെ പാർട്ടി ഏൽപ്പിച്ചൊരു ദൗത്യം, നിരാലംബരായിട്ടുള്ള ഒരു സ്ത്രീയെയും മകളെയും, അതും അർബുദ രോഗബാധിതയായ ഒരു സ്ത്രീയെ അവരുടെ മരണം വരെയും സംരക്ഷിച്ച് ഒടുവിൽ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങിയപ്പോൾ തിരിച്ച് ത്രിപുരയിലെത്തിച്ച് ആ അനാഥയാക്കപ്പെട്ട പെൺകുട്ടിയെ ഇപ്പോഴും സംരക്ഷിക്കുന്ന ഒരു ഇടതുപക്ഷ നേതാവ് മാനുഷിക മൂല്യത്തിന്റെ ഉദാത്ത മാതൃകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ വാർത്തയല്ല. CPM-കാരൻ ചെയ്തു എന്നൊരൊറ്റ കാരണം കൊണ്ട് അതൊക്കെ മൂടി വയ്ക്കപ്പെടും. അത് ജനങ്ങളുടെ ഇടയിലേക്ക് കാണിക്കില്ല. കാര്യം അവരെക്കുറിച്ചൊക്കെ നല്ല ചിന്ത വന്നാലോ. എപ്പോഴും അവരെയൊക്കെ ഗുണ്ടയും ക്രിമിനലുമാക്കാൻ മത്സരിക്കുന്ന മാധ്യമങ്ങൾ ഒരു വ്യക്തിയുടെ നന്മ വശങ്ങളെക്കുറിച്ച് എത്ര വിദഗ്ധമായാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത് നോക്കിയേ. എന്തായാലും ത്രിപുരയിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഇവിടത്തെ ഒരു സാധാ പ്രവർത്തകന്റെ വീട്ടിലെത്തി അവരെയും കുടുംബാംഗങ്ങളെയും ആദരിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്ത പ്രവർത്തനം എത്രമാത്രം നന്മയുള്ളതാണെന്ന് ഓരോരുത്തർക്കും ചിന്തിക്കാവുന്നതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ തന്നെ തെളിയിക്കുന്നുണ്ട്.
ഒരാൾ ചെയ്ത പ്രവർത്തനത്തെ അത് മറ്റൊരു സംസ്ഥാനത്തിരിക്കുന്നവർക്ക് എത്രമാത്രം ബോധ്യപ്പെട്ടു എന്നും ഇപ്പോഴും തുടരുന്ന ആ നന്മ പ്രവർത്തനങ്ങളെ ആദരിക്കേണ്ടത് മറ്റൊരു സംസ്ഥാനത്തിലാണെങ്കിൽ കൂടിയും അവരുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള നിലയ്ക്ക് വീട്ടിലെത്തി ആ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനോളം അംഗീകാരം ഒരു പൊതുപ്രവർത്തകന് കിട്ടാനുണ്ടോ? അതാണ് നമ്മുടെ നാട്ടിൽ വാർത്തയാക്കാതെ മുക്കപ്പെട്ടത്. ജനമറിയണം ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടുള്ള ചിലരുടെ നന്മ പ്രവർത്തനങ്ങൾ. മാധ്യമങ്ങളിലൂടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, അവരവരുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയും മനുഷ്യരാണെന്ന പരിഗണനയിൽ ചെയ്യുന്ന സഹായഹസ്തങ്ങൾ ഇതൊക്കെയാണ്. കേരളത്തിലെ ഇതര രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട മറ്റൊരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഈ നാട്ടിൽ ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടാൻ കഴിയില്ല. ഈ നാട്ടിലുള്ള മനുഷ്യരെയോ സഹായിക്കുന്നില്ല, പിന്നെയല്ലേ ഇതര സംസ്ഥാനത്തിൽ നിന്നുള്ള രോഗബാധിതരായ ഒരു അമ്മയെയും മകളെയും. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിലെ യഥാർത്ഥ നന്മ, പുറം ലോകമറിയാത്ത മാനുഷികത. അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന IP ബിനുവിനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്.